പ്ലസ് ടുവിന് സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നല്ലൊരു വിഭാഗം വിദ്യാർത്ഥികളും പാരാമെഡിക്കൽ കോഴ്സസ് എടുക്കണമെന്ന് ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടാവും അല്ലേ? എന്തുകൊണ്ടായിരിക്കും ഈ വിദ്യാർത്ഥികളൊക്കെ പാരാമെഡിക്കൽ കോഴ്സ് എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്? അതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ, എല്ലാ വിദ്യാർത്ഥികളും ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ പാരാമെഡിക്കൽ കോഴ്സ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജോബ് സെക്യൂരിറ്റി ഉണ്ട്, വളരെ വേഗത്തിൽ നമുക്ക് ജോലി കിട്ടും എന്നൊരു കാര്യം ചിന്തിക്കുന്നുണ്ട്. സോ ഈ പാരാമെഡിക്കൽ കോഴ്സിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കോഴ്സുകളിൽ ഒന്നാണ് എന്താ റേഡിയോളജി എന്ന് പറയുന്ന ഒരു കോഴ്സ്. സോ ഈ ഒരു കോഴ്സ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അത്രയേറെ ജോലി സാധ്യതയുണ്ടോ? ഈ ഒരു കോഴ്സിന്റെ കോഴ്സ് ഡ്യൂറേഷൻ എന്താണ്? എത്രയാണ് കോസ്റ്റ് വരുന്നത്? കോളേജസ് ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അത്തരം കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ എന്താ, നമ്മൾ റേഡിയോളജി എന്ന് പറഞ്ഞൊരു കോഴ്സ് നമ്മൾ എടുക്കുന്ന സമയത്ത് റേഡിയോളജി എന്ന് പറയുന്ന കോഴ്സ് നമുക്ക് ഡിഗ്രിയും അവൈലബിൾ ആണ്, ഡിപ്ലോമയും അവൈലബിൾ ആണ്. സോ ഡിഗ്രി പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ബി എസ് സി radiology ആണ്. ബി എസ് സി radiology സംബന്ധിച്ചിട്ട് ഫോർ ഇയേഴ്സ് ആണ് കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത്. ഇനി ഡിപ്ലോമ ആണ് എങ്കിൽ നമ്മൾ പ്ലസ് ടുവിന് പഠിക്കുന്ന സ്ട്രീമിനെ ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഡിപ്ലോമയുടെ ഡ്യൂറേഷനിൽ ചേഞ്ച് വരും. പ്ലസ് ടുവിന് നമ്മൾ സയൻസ് ആണ് പഠിച്ചിട്ടുള്ളതെങ്കിൽ ഡിപ്ലോമ രണ്ട് വർഷം പഠിച്ചാൽ മതി. ഇനി പ്ലസ് ടുവിന് നോൺ സയൻസ് ആണെങ്കിൽ ഡിപ്ലോമ നമ്മൾ മൂന്ന് വർഷം പഠിക്കേണ്ടതായിട്ടുണ്ട്. സോ വൺസ് ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷം ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിഗ്രിക്ക് പോകണമെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ലാറ്ററൽ എൻട്രി ആയിട്ട് കയറിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ബി എസ് സി കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. സോ ഇതാണ് നമ്മുടെ ഡിപ്ലോമയുടെ കേസിൽ വരുന്നത്. ഇനി നമ്മൾ ബി എസ് സിന്റെ കേസിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ബി എസ് സിന്റെ കോഴ്സിന്റെ ഡ്യൂറേഷൻ ഓൾറെഡി ഞാൻ പറഞ്ഞു നാല് വർഷമാണ് കോഴ്സ്. അതായത് മൂന്ന് വർഷത്തെ കോഴ്സും വൺ ഇയർ ഇന്റേൺഷിപ്പ് എന്ന രീതിയിലാണ് എന്ത് വരുന്നത്, കോഴ്സ് വരുന്നത്. അതിപ്പോൾ റേഡിയോളജി മാത്രമല്ല, എല്ലാ പാരാമെഡിക്കൽ കോഴ്സസിന്റെയും ഡ്യൂറേഷൻ വരുന്ന ടോട്ടലായിട്ട് ഫോർ ഇയേഴ്സ് ആണ്. ഇനി നമ്മൾ കേരളത്തിലുള്ള കോളേജുകൾ എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ നമുക്ക് കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റിയും ബാക്കിയുള്ള കോളേജുകളെല്ലാം വരുന്നത് കേരള യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസ്, അതായത് കുഹാസിന്റെ അണ്ടറിലുമാണ് ബാക്കിയുള്ള യൂണിവേഴ്സിറ്റികളെല്ലാം വരുന്നത്. സോ നമുക്കിവിടെയുള്ള ഡീംഡ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ അമൃതയാണ്. സോ അമൃതയിലുള്ള അഡ്മിഷൻസ് നടക്കുന്നത് അമൃത സെപ്പറേറ്റ് ആയിട്ട് എൻട്രൻസ് നടത്തുകയും ആ ഒരു എൻട്രൻസ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് അടിസ്ഥാനത്തിലാണ് എന്ത് നടക്കുന്നത്, അമൃതയിലുള്ള അഡ്മിഷൻസ് നടക്കുന്നത്. ഇനി നമ്മൾ കുഹാസിന്റെ അണ്ടറിൽ, അതായത് കേരള യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസിന്റെ അണ്ടറിലുള്ള ഗവൺമെന്റും പ്രൈവറ്റുമായിട്ടുള്ള കോളേജസിന്റെ കേസിലോട്ട് വരുന്ന സമയത്ത് കേരളത്തിൽ എന്താണ് അഡ്മിഷൻ നടത്തുന്നതെന്ന് പറഞ്ഞാൽ എൽ ബി എസ് ആണ്. സോ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം കേരളത്തിൽ നിങ്ങൾ റേഡിയോളജി അഡ്മിഷൻ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾ നേരെ പോവുക, എൽ ബി എസിന് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഓൺലൈൻ കൗൺസിലിംഗിലൂടെ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാനായിട്ട് സാധിക്കും. ഇനി കേരളത്തിന്റെ കേസിനകത്ത് വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ ഒരു മൂന്ന് സബ്ജക്റ്റിന് മിനിമം ഒരു നയൻറ്റി എയ്റ്റ് പെർസെന്റേജ് തൊണ്ണൂറ്റെട്ട് ശതമാനം മാർക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിൽ റേഡിയോളജി കിട്ടാനായിട്ട് ചാൻസ് ഉള്ളൂ. Because വളരെ എന്താണ് സീറ്റ്സിന്റെ എണ്ണം കുറവാണ്, അത്ര കോമ്പറ്റീറ്റീവുമാണ്. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു കാര്യം കേരളത്തിന് പുറത്തോട്ട് പോകുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലുള്ളതുപോലെ തന്നെ എന്താണ് ആ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന യൂണിവേഴ്സിറ്റികളും ഉണ്ട്, ഡീംഡ് യൂണിവേഴ്സിറ്റികളും ഉണ്ട് അല്ലേ. നമ്മൾ തമിഴ്നാടിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ എന്താണ് doctor M G R medical യൂണിവേഴ്സിറ്റിയാണ് അവിടുത്തെ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി വരുന്നത്. ഇനി കർണാടകയിലോട്ട് പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയാണ് അവിടുത്തെ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി വരുന്നത്. ഇത് കൂടാണ്ട് ഒരുപാട് ഡീംഡ് യൂണിവേഴ്സിറ്റികൾ തമിഴ്നാട്ടിലും കർണാടകയിലും അവൈലബിൾ ആയിട്ട് ഉണ്ട്.
പക്ഷെ നിങ്ങൾ കോളേജസ് ചൂസ് ചെയ്യുന്ന സമയത്ത് കോളേജസ് യു ജി സിന്റെ അപ്രൂവൽ ഉണ്ടോ എന്നുള്ളൊരു കാര്യമൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. എസ്പെഷ്യലി ഈ ഒരു കോഴ്സിന് യു ജി സിന്റെ അപ്രൂവൽ, നിങ്ങൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഈ ഒരു കോഴ്സിന് എന്താണ് യു ജി സിന്റെ അപ്രൂവൽ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ എന്താണ് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഗവൺമെന്റ് സെക്ടറിലോട്ടൊക്കെ നിങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇത് കൂടാണ്ട് പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഹോസ്പിറ്റലുള്ള കോളേജുകൾ ചൂസ് ചെയ്യുക. നല്ല ക്ലിനിക്കൽ ഫെസിലിറ്റിയൊക്കെ പ്രോപ്പർലി കൊടുക്കുന്ന കോളേജുകൾ ചൂസ് ചെയ്തില്ല എങ്കിൽ എസ്പെഷ്യലി റേഡിയോളജി പോലുള്ളൊരു കോഴ്സിന് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്താ ഒരുപാട് ബുദ്ധിമുട്ട് നിങ്ങൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഫേസ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, ഇനി ആ റേഡിയോളജിയെ സംബന്ധിച്ചിട്ട് മെയിൻ ആയിട്ട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേസിക് ആയിട്ടുള്ള എക്സ്റേ മുതൽ സ്കാനിങ് വരെയുള്ള കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുന്നത് റേഡിയോളജിക്കകത്ത് വരുന്നുണ്ട്. ഇന്ന് റേഡിയോളജി ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ആയിരിക്കുന്നതിന്റെ ഒരു റീസണും നോർമലി എന്താണ് ഒരു പേഷ്യന്റ് ഹോസ്പിറ്റലിലോട്ട് പോയി കഴിഞ്ഞാൽ ഡിസീസസ് ഡയഗ്നോസ് ചെയ്യാനായിട്ട് മെയിൻലി ഇന്ന് എന്താണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് രണ്ട് മെത്തേഡ്സ് ആണ് അല്ലേ. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ലബോറട്ടറീസിന് എന്ത് ചെയ്യുന്നുണ്ട്, ആ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് അല്ലേ. ലബോറട്ടറീസിൽ നമ്മുടെ ബ്ലഡ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും തരത്തിലുള്ള സ്രവങ്ങൾ ചെക്ക് ചെയ്യുക, അതിലൂടെയൊക്കെ എന്തെങ്കിലും ഡിസീസസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം ലബോറട്ടറി ബേസ് ആയിട്ട് ചെക്ക് ചെയ്തിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാറുണ്ട്. Then അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കാനിങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. ഇപ്പൊ സ്കാനിങ്ങിനെ സംബന്ധിച്ചിട്ട് അൾട്രാസൗണ്ട് സ്കാനിങ് വരുന്നുണ്ട്, C T, M R I, P E T C T, അത്തരത്തിലുള്ള ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട് സ്കാനിങ് ടെക്നോളജീസ് ഇന്ന് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൂടെ ഡിസീസസ് എന്താണ് ഡയഗ്നോസ് ചെയ്യുക എന്നതാണ് പിന്നെ അടുത്ത് വരുന്ന ഒരു ഓപ്ഷൻ. സോ അതുകൊണ്ട് തന്നെ എന്താണ് ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിട്ട് ബേസിക് ആയിട്ട് വേണ്ട ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് റേഡിയോളജി. റേഡിയോളജി ഇല്ലാണ്ട് എന്തായാലും ഇന്ന് മെഡിക്കൽ ഫീൽഡ് റൺ ചെയ്യൽ പോസിബിൾ അല്ല. നമ്മൾ ബാക്കിയുള്ള പാരാമെഡിക്കൽ കോഴ്സസ് എടുക്കുന്ന സമയത്ത് എന്താണ് റേഡിയോളജിയിൽ നമ്പർ ഓഫ് വേക്കൻസി എന്താണ് കൂടുതലാണ്. Because നമ്മൾ എക്സ്റേ മുതൽ ഇന്ന് യൂസ് ചെയ്യുന്ന പെറ്റ് സി ടി അടക്കമുള്ള അൾട്രാ എന്താണ് മോഡേൺ ആയിട്ടുള്ള മെഷീൻസിൽ പോലും എന്താണ് റേഡിയോളജിസ്റ്റുകൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ റേഡിയോളജിയെ സംബന്ധിച്ച് നമുക്ക് ടോട്ടൽ ആയിട്ടുള്ള നമ്പർ ഓഫ് വേക്കൻസി കൂടുതലാണ്. നമ്പർ ഓഫ് വേക്കൻസി കൂടുതലാണ് എന്നതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും എന്താണ് ഹോസ്പിറ്റൽ പ്രാക്ടീസോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കോളേജുകളിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, അഡ്മിഷൻ എടുക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു കോളേജ് ചൂസ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കോളേജ് ചൂസ് ചെയ്യുക. ഇതിന്റെ സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചൂസ് ചെയ്യുന്ന കോളേജിൽ മിനിമം സി ടിയും എം ആർ I എങ്കിലും ഉള്ള കോളേജുകൾ നിങ്ങൾ ചൂസ് ചെയ്യുക. Because paramedical കോഴ്സസിനെ സംബന്ധിച്ചിട്ട് നിങ്ങൾ വൺസ് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്തോ ഇൻഡസ്ട്രിയിലോട്ട് വരികയാണ് ഇല്ല. ഇൻഡസ്ട്രി മീൻസ് ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ ജോലിയിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ക്ലിനിക്കൽ സ്കിൽ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ആരും ജോലി തരാനായിട്ട് പോകുന്നില്ല, ശരിയല്ലേ? നിങ്ങൾക്ക് മെഷീൻസ് ഓപ്പറേറ്റ് ചെയ്യാനോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പ്രോപ്പർലി അറിയത്തില്ല എങ്കിൽ എന്ത് ചെയ്തില്ല, നിങ്ങൾക്ക് ആരും ജോലി തരാനായിട്ട് പോകുന്നില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന കോളേജിൽ C T M R I അടക്കമുള്ള എല്ലാ മെഷീൻസ് ഉണ്ടോ എന്നുള്ള കാര്യം പ്രോപ്പർലി നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കോളേജസ് ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നോർമലി എന്ത് ചെയ്യാം, നമുക്ക് ഓപ്പർച്യൂണിറ്റീസിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള എന്താണ് ചാൻസസ് ഉണ്ട്. അത് കൂടാണ്ട് എന്താണ് നമുക്ക് നഴ്സിംഗ് ഹോംസിൽ വർക്ക് ചെയ്യാം. Then പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ലബോറട്ടറീസ് ആണ് അല്ലേ.
ഇപ്പോൾ ഹോസ്പിറ്റൽ അല്ലാണ്ട് തന്നെ പ്രൈവറ്റ് ലബോറട്ടറീസ് ഉണ്ട്, ഒരുപാട് ലബോറട്ടറീസ്. ഇപ്പോൾ സി ടിയുടെ എം ആർ ഐക്കയുടെ ഒരുപാട് ലബോറട്ടറീസും ഡയഗ്നോസേഷൻ സെന്റർ ഒക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ അവൈലബിൾ ആണ്. സോ അത്തരത്തിൽ നമുക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്ലിനിക്കൊക്കെ ഇടണമെന്നുണ്ട് എങ്കിൽ പോലും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്ലിനിക്ക് ഇട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് കറന്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ എന്താണ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് വൈഡ് റേഞ്ച് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. പക്ഷേ വൈഡ് റേഞ്ച് ഓഫ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ഫെസിലിറ്റി ഇല്ലാത്ത കോളേജുകൾ ചൂസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഇൻ ഫ്യൂച്ചർ നിങ്ങൾക്ക് അത് പ്രോബ്ലം ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ഫീസിന്റെ പാർട്ടിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ കോളേജസ് ബേസ് ചെയ്തിട്ട് ഫീസിൽ ഡിഫറൻസ് ഉണ്ടാവാം. ഇപ്പൊ ഫിഫ്റ്റി തൗസൻഡ് പെർ ഇയർ ഫീസിൽ പഠിക്കാൻ പറ്റുന്ന കോളേജസും ഉണ്ടാവാം. എന്താണ് പെർ ഇയർ രണ്ടോ മൂന്നോ ലക്ഷം കൊടുത്തിട്ട് നമ്മൾ പഠിക്കേണ്ട കോളേജുകൾ ഉണ്ടാവാം. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജസിന്റെ ക്വാളിറ്റി തന്നെയാണ് ഇതിനകത്തുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ വരുന്നത്. എങ്കിലും നമ്മുടെ ആവറേജ് ട്യൂഷൻ ഫീസ് നമ്മളൊരു നല്ല കോളേജ് നോക്കുകയാണെങ്കിൽ, അത്യാവശ്യം നല്ലൊരു കോളേജ് നോക്കുകയാണെങ്കിൽ ആവറേജ് ട്യൂഷൻ ഫീസ് ഏകദേശം ഒരു ഒന്നേകാൽ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു കോളേജിൽ പോയിട്ട് നമുക്ക് B S C radiology പഠിക്കാനായിട്ട് സാധിക്കും. സോ കേരളത്തിന് പുറത്ത് പോയിട്ട് ബി എസ് സി റേഡിയോളജിന്റെ അഡ്മിഷൻ എടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് നല്ലൊരു കോളേജ് ആ ചൂസ് ചെയ്യാന്നൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.